ചേച്ചി ഞങ്ങളെ അറിയാവോ? ഇല്ല, അറിയത്തില്ല. മോളാണ്. എന്താ ചേച്ചിന്റെ പേര്?
കവിത.
കവിത. കവിത ചേച്ചി, വെള്ളിയുടെ ഒരു മാലയും വെള്ളിയുടെ ഒരു കമ്മലും ചേച്ചിക്ക് തന്ന വാങ്ങുമോ? ഫ്രീ ആയിട്ട് തന്നാ വാങ്ങുമോ?
കേട്ടോ,
ഫ്രീ ആയിട്ട് തന്ന ഒരു വെള്ളിയുടെ മാലയും കമ്മലും ഫ്രീ ആയിട്ട് തന്നാ വാങ്ങുമോ? ഏ
എന്താ എങ്ങനെ വകുപ്പ് തരുന്നേന്ന് അറിയണ്ടേ?
അപ്പം ഞങ്ങളോട് വന്നാൽ മതി. അപ്പുറത്തൊരു ജ്വല്ലറി ഉണ്ട്, അവിടെ വരെ വന്നാൽ മതി. വെള്ളിയുടെ ഒരു മാലയും വെള്ളിയുടെ ഒരു കമ്മലും ഞങ്ങൾ തികച്ചും ഫ്രീ ആയിട്ട് തരാം. വാ, ഉണ്ണാൻ വന്നായിരുന്നോ അമ്പലത്തിൽ?
ആ, അത് കുഴപ്പമില്ല.
സാധാരണ രീതിയിൽ ഓണം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ ലൈക്കും ഷെയറും കമന്റും ചെയ്യുന്നവർക്കാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു സമ്മാനങ്ങൾ കൊടുക്കാറുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് ദേ ഞങ്ങൾ ഈ ചേച്ചിക്കും മോക്കും ഒരു സമ്മാനം കൊടുക്കാൻ പോവുകയാണ്. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കരുനാഗപ്പള്ളിയിലാണ്. കൊല്ലം കരുനാഗപ്പള്ളി Aurum മഹിമയിലാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിൽവറിന്റെയും ഗോൾഡിന്റെയും വമ്പൻ കളക്ഷൻസ് ഉള്ള അടിപൊളി ഒരു ജ്വല്ലറിയാണ്. ഓൾറെഡി നമ്മളൊരു വീഡിയോ എടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് രണ്ടാമത്തെ വീഡിയോ എടുക്കാൻ വിളിച്ചപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു അർഹതപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സമ്മാനം കൊടുത്തിട്ടാവട്ടെ നമ്മുടെ ഈ പ്രാവശ്യത്തെ വീഡിയോ എന്നുള്ളത്. എന്തായാലും ഇവർക്കുള്ള സമ്മാനം നമുക്കൊന്ന് കാണുകയും ചെയ്യാം. അതുകൂടാതെ തന്നെ ഇവിടുത്തെ കളക്ഷൻസ് എല്ലാം നമുക്കൊന്ന് കണ്ടറിയുകയും ചെയ്യാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു മാലയും ഈ ഒരു കമ്മലുമാണ് ചേച്ചിക്കും മോക്കും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ചേച്ചി ഹാപ്പിയാണോ?
ഹാപ്പി.
എവിടെ പോകാൻ ഇറങ്ങിയായിരുന്നു?
ഞാൻ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയത് ആശുപത്രി
ആശുപത്രി പോയത്. അന്നേരം അമ്പലത്തിലോട്ട് കയറാൻ പോവായിരുന്നു അല്ലേ?
പോയായിരുന്നു.
ഓക്കെ, അന്നേരം ഹാപ്പിയാണല്ലോ.
ഹാപ്പി.
മോക്കോ അമ്മയ്ക്കോ ആർക്കാണെന്ന് വെച്ചാൽ മാറി തിരിഞ്ഞു വിടാം. അന്നേരം ഇത് തന്നതാരാ നമുക്ക്? Aurum Mahima. Okay, അന്നേരം ഇത് വഴിയൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ ഇവിടെ കയറിയിട്ടൊക്കെ പോകണം കേട്ടോ. ഓക്കെ, ഇതിന്റെ കൂട്ടത്തിൽ ഒരു കമ്മലുണ്ട്. ഇന്നാ ഇത് മോക്ക്. ഹാപ്പി അല്ലേ? ഓക്കെ.
നിങ്ങളുടെ കയ്യിൽ വെറും എഴുപത്തഞ്ച് രൂപ എടുക്കാനുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആഭരണങ്ങൾ നമ്മുടെ Aurum മഹിമയിൽ നിന്ന് വാങ്ങാം.
എഴുപത്തഞ്ച് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന മൂക്കുത്തികളാണ്. നമ്മളൊരു സ്വർണത്തിന്റെ വാങ്ങണമെന്നുണ്ടെങ്കിലോ എത്ര രൂപയാവും? അപ്പോഴാണ് ദേ വെള്ളിയുടെ എഴുപത്തഞ്ച് രൂപയുടെ മൂക്കുത്തിയെ. അത് ഇത്രയും കളക്ഷൻ ഒന്നും അല്ല കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. സ്വർണത്തിന്റെ തന്നെ ഇടണമെന്നുണ്ടെങ്കിൽ സ്വർണത്തിന്റെയും തന്നെ അതാണ്ട് ഇത്രയും നല്ല കളക്ഷൻസ്. ഇത് മാത്രമല്ല കേട്ടോ, ഇനിയും ബോക്സിൽ ഇരിപ്പുണ്ട്. അതും സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ആയിരത്തി മുന്നൂറ് രൂപ ആയിരത്തി നാനൂറ് രൂപ റേഞ്ചിലാണ് കേട്ടോ. സ്വർണത്തിന്റെ റേറ്റ് മാറുന്നതനുസരിച്ചിട്ട് അതിലും ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും കേട്ടോ. ഈ മാല സ്വർണ്ണമാണോ
ഇതെല്ലാം ninety two point five silver ആണ് വരുന്നത്.
സിൽവർ ആണോ?
അതെ അതെ.
കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വർണം പോലും തോറ്റുപോകും. ദാണ്ടെ വെള്ളിയിൽ തീർത്ത അതിമനോഹരമായ മാലകളും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങിക്കൊണ്ട് പോകാം. അതും തുടങ്ങുന്ന വില എന്ന് പറഞ്ഞാൽ വെറും എണ്ണൂറ് രൂപ തൊട്ടാണ് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ.
കമ്മലിന്റെയും മോതിരത്തിന്റെയും കാര്യം പിന്നെ പറയേ വേണ്ട കേട്ടോ.
അതെന്താ കമ്മലും മോതിരം ഇല്ലേ?
ഉണ്ട്, ഇഷ്ടം പോലെ കളക്ഷൻസ് അവൈലബിളാ.
ദാണ്ട ഒന്നും രണ്ടും മൂന്നും നാലും ബോക്സ് അല്ലേ കേട്ടോ. ഈ നിരത്തി വെച്ചേക്കുന്ന മൊത്തം കമ്മലും മോതിരമാണല്ലേ?
മോതിരം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ദാണ്ട് ഇത് കണ്ടില്ലേ,
രക്ഷയില്ലാത്ത കളക്ഷൻസ് നമ്മുടെ കയ്യില്,
ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ്. ദാണ്ടെ നല്ല ഒന്നാന്തരം ജിമിക്കുകൾ. അതും സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് മുന്നൂറ്റമ്പത് രൂപ.
പല കളറിലും. മുന്നൂറ്റമ്പത് രൂപ.
വെറും മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ജിമിക്കുകൾ വാങ്ങൂ, ഇട്ടുകൊണ്ട് നടക്കൂ.
വേണ്ടേ? പിന്നെ മഴത്തുള്ളി കമ്മല്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു നൊസ്റ്റാൾജിയാണ് ഇതൊക്കെ.
മഴത്തുള്ളി പണ്ടത്തെ സ്റ്റൈലല്ലേ? ആ അതെ, ആ നൊസ്റ്റാൾജി വേണം, ആ നൊപ്ലാജി വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓർമ്മ വന്നു കഴിഞ്ഞാൽ ആ മഴത്തുള്ളി നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോവാം.
അതെ, വെറും അതെ അതെ
അതിന്റെ പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി ഇരുപത് രൂപ മുതലാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡയമണ്ട് ആണോ അല്ലേ, എന്തോ സാധനം എന്ന് മനസ്സിലാകത്തില്ല.
അതെ തീർച്ചയായിട്ടും.
പ്ലാറ്റിനം ആണോ ഡയമണ്ട് ആണോ ആർക്കും മനസ്സിലാകത്തേ ഇല്ല. സാധനം ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കളറ് പോലും മങ്ങത്തില്ല, രാപ്പനി ഇല്ലാത്തവർക്ക്. ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്
ഇത് മുന്നൂറ്റമ്പത് രൂപ മുതലൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്.
മുന്നൂറ്റമ്പത് രൂപ മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്യും. അത് മാത്രമല്ല, നിങ്ങൾക്കിനി ഇവിടെ വന്ന് വാങ്ങാൻ വയ്യെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓൺലൈൻ സർവീസ് ഉണ്ട് കേട്ടോ.
അതെ
കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ റോസ് ഗോൾഡ് ആണെന്ന് തോന്നുന്നുള്ളൂ അല്ലേ?
അതെ തീർച്ചയായിട്ടും.
റോസ് ഗോൾഡിന്റെ വെറൈറ്റി സിൽവർ കമ്മലുകൾ അല്ലേ?
സിൽ അതെ, ഇമ്പോർട്ടഡ് വെറൈറ്റീസ് ആട്ടോ ഇതെല്ലാം.
കണ്ടോ, ഇമ്പോർട്ടഡ് വെറൈറ്റി വെറൈറ്റീസ് ആണ്. അതും ലോ കോസ്റ്റും ഹൈ കോസ്റ്റും ആണ്.
ഹൈ കോസ്റ്റിലും അവ നിങ്ങളുടെ ബഡ്ജറ്റ് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മൾ അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് തരും.
കസ്റ്റമൈസ് ചെയ്ത് തരും.
തീ- തീർച്ചയായിട്ടും.
അതാണ് ഓറം മഹിമ.
ഉം.
അല്ല, ഇനി ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരു സ്റ്റൈലാണല്ലേ?
അതെ,
ഇതിനകത്തെല്ലാം മിക്സഡാ.
എല്ലാം മിക്സ്ഡ് ആയിട്ട് വെച്ചേക്കാണ്.
സ്റ്റഡ്, പിന്നെ കല്ല് വരുന്നതുണ്ട്, കല്ലില്ലാത്തതുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ.
ഇല്ലാത്തതുകൊണ്ട് പ്ലെയിൻ ആയിട്ടുള്ളതൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. ഈ പീകോക്കിന്റെ വെറൈറ്റി ഒന്നും അങ്ങനെ നമ്മൾ എല്ലായിടത്തും ഒന്നും കണ്ടിട്ടില്ല. അതിന്റെ നല്ല അടിപൊളി കളക്ഷൻ ഉണ്ട്.
കണ്ടിട്ടില്ല കണ്ടിട്ടില്ല
പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ കയ്യിൽ ബട്ടർഫ്ലൈയുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ബട്ടർഫ്ലൈയുടെ.
കുട്ടികളാണല്ലോ അതിന്റെ ആളുകളെന്ന് പറയുന്നത്.
അതെ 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 അതെ. സ്റ്റഡ് മാത്രമല്ല, കമ്മല് മാത്രമല്ല, അതിന് പറ്റിയ പെയറായിട്ടുള്ള മാലകൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
മോതിരം വേണമെങ്കിൽ അതും ഉണ്ട് ഉണ്ട്.
മോതിരം വേണമെങ്കിൽ അതുമുണ്ട്. ഇനി മോതിരത്തിന്റെ കാര്യത്തിലും തീരുമാനമായിട്ടുണ്ടല്ലേ?
അതെ,
അതും കളക്ഷൻ എങ്ങനെ വേണമെങ്കിലും എങ്ങനെ ഏത് ടൈപ്പാണല്ലോ അത്.
ഏത് ടൈപ്പ് പാർട്ടി വെയർ ആയിട്ടുള്ളത് കൊണ്ട്, ഡെയിലി യൂസിന് പറ്റിയതുകൊണ്ട്, നമുക്കല്ലാതെ വർക്കിങ്ങിനൊക്കെ പോകുന്ന പറ്റിയ ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയുണ്ട്.
അതുകൊണ്ട് ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലോ. ഇതൊക്കെ എന്തിനായിരിക്കും കല്യാണത്തിന് കൊണ്ടുപോകുന്നതാണോ?
ആ അതെ, നമുക്കിപ്പോൾ കല്യാണ തലേന്നൊക്കെ പെൺകുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ ഡ്രസ്സിന് മാച്ചായിട്ട് ഇടാം അവരുടെ ഡ്രസ്സിൻ്റെ കൂടെ.
ഇടാം. അന്നേരം മാക്സിമം നമുക്ക് കോസ്റ്റ് കുറയ്ക്കാൻ പറ്റിയ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്.
അതിനൊന്നും ഉണ്ടോ?
ദാണ്ട് ഈ ഒരു റിങ്ങൊക്കെ കണ്ടോ, നമുക്ക് നല്ല ഫങ്ഷൻസിനൊക്കെ ഇട്ടുകൊണ്ട് പോവാം. അതും അധികം കാശാകാണ്ട് തന്നെ ഷൈൻ ചെയ്യാൻ പറ്റിയ സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
അതെ, ആ, അടിപൊളി സാധനങ്ങളാണ്. അതെ അതെ,
അതുകൊണ്ട് ഇതിനകത്തൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ലവ് വേണ്ടവർക്ക് ലവ് ഉണ്ട്. ഇതൊക്കെ എന്ത് സാധനം
ഇതൊക്കെയാണ് വെറൈറ്റി ആയിട്ട് വരുന്ന റിങ്സ് ആണ് കേട്ടോ.
ഒന്നിട്ട് കാണിച്ചേ.
അതാണ്
ആയി കൊള്ളാം കണ്ടോ,
എൻ്റെ കയ്യിൽ അത്രയും കൂടി അളവല്ല, ആ വലുതാണ്.
ശരി, വല വലുതാ ഇച്ചിരി അല്ലേ സംഭവം.
ദാ ഈ- ഇത് വേറൊരു വെറൈറ്റി ആട്ടോ. അതായത് പുതിയൊരു മോഡലാണ്
അയ്യോ അത് കൊള്ളാമല്ലോ. അതെങ്ങനെ ഇടുന്നേ?
ഇത്. ഇങ്ങനെ ഇടുന്നത് എനിക്ക് ഇങ്ങനെ ഇത് ആ അതാണ്.
ആ കണ്ടോ, ആ അടിപൊളി, അത് കൊള്ളാം കേട്ടോ, നൈസ് സാധനം.
ഇങ്ങനത്തെ മോതിരമൊന്നും എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റത്തില്ല കാണുന്നത്.
എല്ലായിടത്തും ഇല്ല, ഇത് ആദ്യമായിട്ട് തന്നെ കാണുന്നല്ലേ?
ഇപ്പൊ സെലിബ്രിറ്റീസ് ഒക്കെ യൂസ് ചെയ്യുന്ന പോലത്തെ എൻഗേജ്മെന്റ് റിങ്സ് ഒക്കെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും ഗോൾഡിലും ഡയമണ്ടിലും ഒക്കെ ആണെങ്കിൽ നമ്മുടെ ബഡ്ജറ്റ് നിൽക്കത്തില്ല.
അതെ.
പക്ഷേ ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ആ ഒരു ആ, ഇത് വരുന്ന രീതിയിലുള്ള മോതിരങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ.
ആയിരം രൂപ മുതൽ ദേ മെൻസിന്റെ റിങ്സും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതും എല്ലാം ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ആണ് കേട്ടോ. ഇനി ബ്ലാക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത സാധനം തനി സിൽവർ തന്നെ. സിൽവറിനകത്ത് സ്റ്റോൺ വരുന്ന തരത്തിലുള്ള റിങ്ങുകളും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ആമമോതിരം ഉണ്ട്. ആ, അത്രേ ഉള്ളൂ.
കാശ് കൂടുതലുള്ളവർക്ക് തരേണ്ട കാര്യമില്ല, കാശില്ലാത്തവർ ഇത് മേടിച്ചിട്ട് കഴിഞ്ഞാൽ കാശ് വരുമെന്നാണ് പറയുന്നത് കേട്ടോ. നവരത്നക്കല്ലിന്റെ നവരത്ന മോതിരം ഉണ്ട് കേട്ടോ. സാധാരണ രീതി ഗോൾഡ് ആണെന്നുണ്ടെങ്കിൽ ശരിക്കും പൈസ ആകുന്ന സാധനമാണ് കേട്ടോ.
അതെ. ഉം.
കണ്ടേ, അതിൻ്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങളുടെ അളവിന് വന്ന് വാങ്ങിക്കൊണ്ട് പോവാം. അത് മാത്രമല്ല, ആയിരം രൂപയ്ക്കാണ് ഇവിടെ മോതിരം സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇനി ആയിരം രൂപയേ ഉള്ളു, ആയിരം രൂപ കുറവാണുള്ളതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇവിടുന്ന് പണിഞ്ഞും വാങ്ങിക്കൊണ്ട് പോവാം. സിൽവർ മോതിരമാണെങ്കിലും സിൽവറിന്റെ എല്ലാ ഐറ്റംസും. രംഗണ്ണൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിച്ചിരിക്കും. അമ്മാനെ മോതിരങ്ങള്, വെള്ളി മാല വേണമെന്നുണ്ടെങ്കിൽ മാലയുണ്ട്, മോതിരം വേണമെന്നുണ്ടെങ്കിൽ മോതിരമുണ്ട്. എല്ലാ ഐറ്റംസും ഒരേ ഒരു കുടക്കീഴി കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ? ഇല്ലെങ്കിൽ കണ്ടറിഞ്ഞോളൂ. ഒരു പിടി കൈച്ചെയിൻ എടുക്കട്ടെ. ഇനി കൈച്ചെയിൻ ആണെങ്കിലും വെള്ളി മാലകളാണെങ്കിലും എണ്ണൂറ് രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. അത് ഏത് സ്റ്റൈല് വേണമെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വന്ന് വാങ്ങാം കേട്ടോ. ആണ്ടെ, നല്ല തടിയും ചെയിനൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ഫാൻസി ടൈപ്പ് കൈച്ചെയിൻ ആണെങ്കിലും മാലകളാണെന്നുണ്ടെങ്കിലും അത് ഇവിടെ ഉണ്ട് കേട്ടോ. ആണ്ടെ, രുദ്രാക്ഷത്തിൻ്റെയൊക്കെ കണ്ടോ. ഇടിവിളകൾ എന്നും ആൺകുട്ടികൾക്കൊരു വീക്ക്നെസ് ആയിരുന്നു. എന്താണ്ടേ ഇടിവിളകളുടെ പലതരത്തിലുള്ള സ്റ്റൈലുകൾ, അച്ഛനും മക്കൾക്കും ഒരേ സ്റ്റൈലിൽ വാങ്ങാൻ പറ്റുന്ന അളവിലുള്ള സാധനങ്ങളുണ്ട്. എന്താണ്ടേ ഇപ്പോഴത്തെ ട്രെൻഡിങ് സ്റ്റൈലുകളാണ് കേട്ടോ. ഇങ്ങനത്തെ ഇടിവിളകളുണ്ട്. ദേ ഇപ്പം ഗോൾഡ് കളർ ചെയ്യിച്ച ഇടിവളയുണ്ട് കേട്ടോ. ഇപ്പം എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമല്ലേ കൊലുസിടുക എന്നുള്ളത്.
അതെ, മെയിനായിട്ട് ഈ ബ്ലാക്ക് ബീഡ്സിന്റെ കൊലുസ് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു ഭയങ്കര ഹരമായിട്ടുള്ളൊരു കാര്യമാണ്.
ഹരമായിട്ടുള്ള
ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ ഒക്കെ മുതൽ സ്റ്റാർട്ടിങ്.
ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ദാണ്ട കൊലുസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനിയിപ്പോ ബ്രേസ്ലെറ്റ് വേണമെന്നുണ്ടെങ്കിൽ റോസ് ഗോൾഡിന്റെ വേണമെങ്കിൽ ഉണ്ട്, പിന്നെ സിൽവർ കളറുണ്ട്, ഗോൾഡിന്റെ ഉണ്ട്, എല്ലാ തരം കളറിലെ ബ്രേസ്ലെറ്റും ഉണ്ട്.
സിൽവർ കളറുണ്ട്,
ഇതെല്ലാം പക്ഷെ വെള്ളിയുടെ ആണെന്നുള്ളൂ. അതും വെറും എണ്ണൂറ്റമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അത് മാത്രമല്ല, ദേ വെള്ളിയുടെ തന്നെ ചെയിൻ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ഇതേപോലെ തന്നെ കളർ ചെയ്ത് ഗോൾഡൻ ആക്കി തരും.
കളർ ചെയ്ത് വേണമെങ്കിൽ
അരിമണിയുടെ തന്നെ കയ്യിലിടുന്ന വള, തള, ചെയിന്, അതും വെറൈറ്റി ഫാഷൻ, നമ്മൾ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല.
വള, തള, ചെയിന്. അതെ,
ഇതിന്റെ മുതലാളി തന്നെ ഇപ്പോഴാണ് ഇത് കാണുന്നത്, ഇങ്ങനെ റേറ്റ് ഇവിടെ ഉണ്ടെന്ന് തന്നെ. ഇതാണ് കണ്ടില്ലേ, ഇഷ്ടം ഒരുപാട് ഇതൊന്നും ശ്രദ്ധിക്കാനുള്ള നേരം കിട്ടാറില്ല.
ഒരുപാട് കളക്ഷൻ ഉള്ളതുകൊണ്ട് നമുക്ക്. അതെ അതെ, ഇതൊക്കെ വരുന്നതൊരു എണ്ണൂറ് രൂപ മുതലൊക്കെ സ്റ്റാർട്ടിങ് ആണ്. എഴുന്നൂറ് എണ്ണൂറ് രൂപ.
എണ്ണൂറ് രൂപ മുതൽ എണ്ണൂറ് എഴുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് നല്ല പെർഫ്യൂമും കൂടെ വേണമെന്നുണ്ടെങ്കിൽ അതിനും ഇവിടെ പരിഹാരമുണ്ട്. വെറും ആയിരം രൂപ മുതൽ ഏകദേശം ഇരുപത്തയ്യായിരം രൂപ വില വരുന്നവരെ പെർഫ്യൂമുകളാണ് കേട്ടോ. അപ്പൊ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി
മഹാദേവ ക്ഷേത്രത്തിന്റെ കിഴക്കുവശത്തായിട്ടാണ്.
Aurum mahima. ഇനിയിപ്പോ ഇവിടെ വരാൻ വയ്യാത്തവർക്ക് ഓൺലൈൻ വഴിയും നമുക്ക് സർവീസ് ഉണ്ട് കേട്ടോ.
സർവീസും ഉണ്ട്.
ഓൺലൈൻ സർവീസ് ഉണ്ട്, അതിന് പ്രത്യേകം ചാർജ് ഒന്നുമില്ല. ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ
നമ്മൾ യൂട്യൂബ് ചാനലും ഉണ്ട്, ഇൻസ്റ്റഗ്രാം പേജുണ്ട്, ഫേസ്ബുക്ക് പേജുണ്ട്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഡെയിലി നമ്മൾ അപ്ഡേറ്റ്സ് ഇടുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ, പിന്നെ ഫോൺ നമ്പറും നമുക്ക് വീഡിയോയുടെ കൂടെ തന്നെ കൊടുക്കാം,
വീഡിയോക്കകത്ത് കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാലും അപ്പപ്പോൾ ഉള്ള അപ്ഡേറ്റ്സുകളെല്ലാം നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും കേട്ടോ.
ഉം, അറിയിക്കുന്നതായിരിക്കും.
ഈ ഓണം കളറാക്കാൻ രണ്ടേകാ കിലോ സ്വർണമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതും ഓറം മഹിമയും എ കെ ജി എസ് എം കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു കൊളാബറേഷൻ സ്വർണം ഉത്സവം നടത്തുന്നത് അല്ലേ?
പദ്ധതി, അതെ, ഈ ഒരു സ്വർണ്ണോത്സവം നടത്തുന്നത്.
അതിന് ചെയ്യേണ്ടത് നിങ്ങൾ ഇത്ര മാത്രം
നമ്മുടെ ഓർമ്മഹിമയിൽ വന്ന് പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു വൗച്ചർ ഉണ്ട്. അപ്പോൾ അത് കൂപ്പൺ എഴുതി നമ്മുടെ ഇവിടെ തന്നെ ബോക്സ് വെച്ചിട്ടുണ്ട്, അതിന് നിക്ഷേപിച്ചാൽ മതി. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഈ ഒരു ആ, സമ്മാനം ഉറപ്പാണ്. അതുപോലെ തന്നെ പത്ത് കിലോ ആ, വെള്ളി ആഭരണങ്ങൾ സമ്മാനമായിട്ട് വരുന്നുണ്ട്. അതുപോലെ നൂറ് പവൻ സ്വർണം വരുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് ഒരു രണ്ടേകാൽ കിലോ സ്വർണ്ണമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
കൊടുക്കുന്നത്. അത് മാത്രമല്ല, ഇനി ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഡെയിലി സമ്മാനങ്ങൾ വേറെയും ഉണ്ട് കേട്ടോ.
അതെ,
അപ്പം ഓണം കളറാക്കാൻ ഈ ഓണം
നമുക്ക് ഓറം മഹിമയുടെ കൂടെ തന്നെ ആഘോഷിക്കാം.
അത്ര തന്നെ.